ജനാധിപത്യവും മതേതരത്വവും ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ പ്രതിജ്ഞ ചെയ്തവർ, സംരക്ഷിക്കാൻ പ്രതിജ്ഞ ചെയ്തവർ, സംരക്ഷിക്കാൻ പ്രതിജ്ഞ.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ദേശരക്ഷാ യാത്രയുടെ കണ്ണൂർ ജില്ലയിലെ പ്രഥമ സ്വീകരണം പുളിങ്ങോത്ത് നടക്കുന്നതിന്റെ പ്രചരണാർത്ഥം ചെറുപുഴ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ ചെറുപുഴയിൽ നടന്നു. ജനുവരി ഇരുപത്തിയാറിന് രാവിലെ ഒൻപത് മണിക്കാണ് പുളിങ്ങോത്ത് യാത്രയ്ക്ക് സ്വീകരണം നൽകുക.
കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗിന്റെ അനിഷേധ്യനായ അമരക്കാരൻ അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി നയിക്കുന്ന ദേശരക്ഷാ യാത്രയുടെ കണ്ണൂർ ജില്ലയുടെ പ്രഥമ സ്വീകരണം നാളെ രാവിലെ ഒമ്പത് മണിക്ക് പുളിങ്ങോത്ത് നടക്കുകയാണ്. രാജ്യത്തിന്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ മാനം കാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് Kerala ത്തിലെ ഭരണ സംവിധാനത്തിന്റെ പോരായ്മകളെ തുറന്നു കാട്ടുന്നതിന് വേണ്ടിയും മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് നയിക്കുന്ന ഈ ജാഥയുടെ ഒന്നാമത്തെ സ്വീകരണവും പ്രഥമ പരിപാടിയും നാളെ രാവിലെ ഒമ്പത് മണിക്ക് പുളിങ്ങോത്ത് നടക്കുന്നതിന്റെ വിളംബര ജാഥയാണ് ഇവിടെ സമാപിക്കുന്നത്. ഈ ജാഥ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ രാജ്യത്തെ ഒന്നായി കൂട്ടിച്ചേർക്കാനും ജനങ്ങളെ വിഭജിച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങളുടെ അസ്വസ്ഥപരമായ ഭക്ഷണത്തിന്റെയും വേഷത്തിന്റെയും ഭാഷയുടെയും പേരിൽ തമ്മിലടിപ്പിച്ചുകൊണ്ട് വർഗീയത കുത്തിയിളക്കിക്കൊണ്ട് രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുവന്ന നരേന്ദ്രമോദിയുടെ ഭരണത്തെ തുറന്നു കാട്ടുന്നതിന് വേണ്ടിയും ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമ്മതിദാനം രേഖപ്പെടുത്തുന്ന ജനാധിപത്യ വിശ്വാസികളോട് അവിടെ കടമ നിർവഹിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ജാഥയാണ് ഈ ദേശരക്ഷായാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ പ്രചരണ വിളംബര ജാഥയാണ് ഇവിടെ സമാപിച്ചത്. ഈ ജാഥയിൽ സംബന്ധിച്ച മുഴുവൻ ആളുകളെയും ഹാർദവമായി നാളെ നടക്കുന്ന സ്വീകരണ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് മുസ്ലിം ലീഗ്.
ചെറുപുഴ മേലെ ബസാറിൽ നിന്നും ആരംഭിച്ച ജാഥ ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. മൊയ്തു മൗലവി മക്കിയാട്, ഷാജഹാൻ പ്ലാക്കൽ, N M Ismail, N M Basheer തുടങ്ങിയവർ നേതൃത്വം നൽകി.